Praise the Lord. ദൈവമക്കളെ, ഇന്ന് തിങ്കളാഴ്ച. സ്നേഹമുള്ളവരെ, പലർക്കും പലർക്കും പല മക്കളും പറയാറുണ്ട്, കൃഷി നഷ്ടം, തൊഴിൽ നഷ്ടം, അത് നഷ്ടം, വ്യാപാര നഷ്ടം, അത് നഷ്ടം, ഇത് നഷ്ടം എന്നൊക്കെ ചിലർ പറയാറുണ്ട്. എന്നെ കേൾക്കുന്ന മക്കളെ, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ഇരുപത് വർഷത്തിൻ്റെ താഴെയായി കാണണം, ഒരു സാജു തോമസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കോഴിക്കോട് ശാലോം ടി വിയുടെ അടുത്തുനിന്നാണ് കേട്ടോ. ശാലോം ടി വി കൊളത്തുവയുടെ അടുത്താണ് അയാളുടെ വീട്. നല്ലൊരു മനുഷ്യൻ, പാവ മനുഷ്യൻ, നല്ലൊരു കുടുംബം. അല്ലേ ലുയ്യ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അദ്ദേഹം എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു അയാൾ ധ്യാനം കൂടി പോയതിന് ശേഷം കുറേ പത്തിരുപത് വർഷം മുമ്പാണ്, നിങ്ങൾ ചിരിക്കരുത് കേട്ടോ, അത് ഒരു പൈസയായിരുന്നാലും അത് വലുതാണ് മക്കളെ, ഒരു പൈസയാണെങ്കിലും. അദ്ദേഹം ഒരു രണ്ട് മാസം കുത്തിരുന്ന് വായിച്ചാൽ പോലും, രണ്ട് മാസം, ഞാൻ അങ്ങനെ പറയുന്നത് കൂടുതലല്ല, ചിലപ്പോൾ അത് കൂടുതലെടുക്കായിരിക്കാം, അത്രയും ആവില്ല കേട്ടോ. എന്തായാലും ഒരു ഒരു കെട്ട് ലെറ്ററാണ് എനിക്ക് തരുന്നത്. ഒരു മുന്നൂറ് രൂപ മുന്നൂറ് രൂപ മണി ഓർഡറുമായിട്ട് അയച്ചു. മണി ഓർഡർ ഗൂഗിൾ പേ ഒന്നുമില്ല, വർഷങ്ങൾക്ക് മുമ്പ് മുന്നൂറ് രൂപ അയക്കുന്നു. ഒരു വലിയൊരു കെട്ട് എഴുതുകയാണ്, സ്റ്റോറി എഴുതുകയാണ്. എൻ്റെ ബ്രദറെ, എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം നടന്നു. അല്ലേലൂയ. എന്താണ് അത്ഭുതം? എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ദശാംശം കൊടുക്കാൻ സാധിച്ചു. ഇതൊരു മുന്നൂറ് രൂപയാണെങ്കിലും ഇതെൻ്റെ മൂന്ന് ലക്ഷം പോലെയാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത. ജീവിതത്തിൽ പല ധ്യാനകേന്ദ്രങ്ങളിലും എടുത്ത് കേൾക്കുമ്പോൾ എടുത്തു വെക്കാൻ തോന്നും, എടുത്തു വെക്കാറുണ്ട്, പക്ഷെ അത് സാധിക്കാറില്ല. ഇത് എനിക്ക് സാധിച്ചു. ദൈവത്തിന് നന്ദി. ബ്രദർ ഇത് വായിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്താണ് സ്റ്റോറി? അയാളുടെ അനുഭവം ഇതാണ്. പത്തേക്കർ പറമ്പുണ്ട് അദ്ദേഹത്തിന്. ഈ മലേരിയൊക്കെയാണ്, അപ്പം നന്നായിട്ട് കപ്പ ഉണ്ടാവണ സ്ഥലമാണ്. പക്ഷേ ഈ പത്തേക്കർ കപ്പയുണ്ടായിട്ട് നട്ടിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല. പറിച്ചു കഴിഞ്ഞപ്പോൾ ആകെ നാരും വള്ളിയും മാത്രമേ ഉള്ളൂ എന്ന്. കാരണം അവരുടെ ഞാൻ വേറെ ആളുകളൊക്കെയാണ് അവരുടെ അടുത്തുള്ളത്. മന്ത്രവാദത്തിനോടും മറ്റുള്ള തിന്മയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ആ വിചാര പ്രക്രിയയ്ക്ക് ഇച്ചിരി താല്പര്യമുള്ള ആളുകളൊക്കെയാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തോ ആയിക്കൊള്ളട്ടെ. അപ്പോൾ ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം നമ്മളത് വിശ്വസിക്കുകയും ചെയ്യരുത്. ദൈവത്തിന് അവർക്കൊന്നും, പിശാചിനൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ആ ഫറവോയുടെ അടിമത്തിലായിരുന്ന ഇസ്രായേൽ ജനങ്ങളെ മോചിപ്പിക്കാനായിട്ട് ചെന്നു കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഹൃദയം കഠിനമാക്കിക്കൊണ്ടിരുന്നപ്പോൾ മന്ത്രവാദീനെ വിളിച്ച് മന്ത്രം ജയിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ജയിച്ചോ? ജയിച്ചില്ല. പേൻ പെരുകാൻ തുടങ്ങി. പേൻ പെരുകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അവിടുന്ന് മന്ത്രവാദികൾ പറഞ്ഞു, അയ്യോ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം വളരെയാണ്, വളരെ അധികമാണെന്ന്. പേൻ പെരുകുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ അതാണ് ഇതാണ് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ദൈവത്തിന് അസാധ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ഇതിനെ ടെൻഷൻ അടിക്കണേ. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ ഇനിയും കപ്പയിടണം.
അത് നിങ്ങൾക്കൊരു അന്യായ വൻ വിജയമായിരിക്കും. ഹല്ലേലൂയാ. ഇട്ടു. അത്ഭുതം എന്ന് പറയട്ടെ, ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് കിലോ തുടങ്ങി പത്ത് മുപ്പത്തഞ്ച് കിലോ വരെ ഓരോ കടയ്ക്ക് കപ്പ. ഹല്ലേലൂയ. കുറേ സംഭവങ്ങൾ അവർ നടത്തി. പെങ്ങളുടെ പിന്നീട് അവരുടെ പെങ്ങളുടെ മോള് കാനഡയ്ക്ക് പോകുന്നു. അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഉയർച്ച, വണ്ടി കിട്ടുന്നു, ഒരു പിക്കപ്പ് എടുക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു. ഇപ്പം രണ്ട് മക്കൾ നഴ്സിംഗ് പഠിക്കുന്നു. ദൈവമേ, ആ മൂത്ത മകള് ഒന്ന് തൊട്ട് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവളും അവളുടെ നഴ്സിംഗ് കോഴ്സ് ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇളയവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. അപ്പോൾ സ്നേഹമുള്ളവരെ, കാണ ഈ കച്ചവടങ്ങൾ കച്ചവടങ്ങൾ ഇഷ്ടം പോലെ, കൃഷി തകരാർ തകർച്ച ഒത്തിരിയുണ്ട്. ഒരിക്കൽ നമ്മുടെ ഒരു തങ്കച്ചൻ എന്ന് പറഞ്ഞൊരു സഹോദരൻ ആളുകളെ, ഒരുപാട് ആളുകളെ കൊണ്ടുവരുന്നൊരു മകനാണ്. ഇടുക്കിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അത്രയും ആളുകളെ വേറെ ആരും കൊണ്ടുവന്നിട്ടില്ല. ഒരു നല്ല മനുഷ്യൻ, ഒരു നല്ല മനുഷ്യൻ. അവിടെ വന്നാൽ നിങ്ങൾക്കറിയാം, മുണ്ട് കൊടുത്തിട്ട് ആണ് കുന്തിരിക്കം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല കുന്തിരിക്കം അദ്ദേഹം ഓൾട്ടറിലാണ് ചെയ്യുന്നത്, അദ്ദേഹം സംസാരിക്കുന്നില്ല. നല്ല നല്ല ഭാര്യ, നല്ല മനുഷ്യൻ. ഹല്ലേലൂയ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏലത്തോട്ടം രണ്ട് രണ്ടര ഏക്കർ, വേറെ ആളുടെ കൂടെയും കൂട്ടിയിട്ട് മേലെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് രണ്ടര ഏക്കർ ഉണ്ടെന്നാണ് തോന്നുന്നത്. അവിടെയൊക്കെ അഴുകി പോകുമ്പോഴും ചീഞ്ഞു പോകുന്ന പരിപാടിയാണ്. എന്നെ കേൾക്കുന്ന മക്കളെ, അവിടെ നിന്ന് ഒത്തിരി ആളുകളെ കൊണ്ടുവന്നിരിക്കുന്ന കാലഘട്ടം, ബ്രദർ എപ്പോഴും പ്രാർത്ഥിക്കുന്ന സമയം, അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് ഒരു കുപ്പി വെള്ളം പ്രാർത്ഥിച്ചു കൊണ്ടുപോകുന്നു. ആ വെള്ളം ഏലത്തോട്ടത്തിന് തളിക്കുന്നു. പറഞ്ഞാൽ വിശ്വസിക്കില്ല. ദൈവമേ, അവനെ അനുഗ്രഹിക്കട്ടെ, അവൻ്റെ കൃഷി അനുഗ്രഹിക്കണേ, ഏലത്തോട്ടം ഇപ്പോഴും അനുഗ്രഹിക്കട്ടെ, ഇനിയും അനുഗ്രഹിക്കണമേ. സ്നേഹമുള്ളവരെ, അവൻ്റെ ഏലച്ചെടി പഴുക്കാൻ ദൈവം അനുവദിച്ചിട്ടില്ല ഈ നിമിഷം വരെ. പച്ച കളർ കൊഴുത്ത് തടിച്ച് നിൽക്കുന്നു. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം നിങ്ങളുടെ കൃഷിയാണോ, നിങ്ങളുടെ തൊഴിലാണോ, നിങ്ങളുടെ പ്രവൃത്തികളാണോ, എല്ലാം അനുഗ്രഹമാകണമെങ്കിൽ ദൈവം, റോമ എട്ട് മുപ്പത്തൊന്ന്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? അപ്പം നമ്മുടെ പ്രാർത്ഥനാ ജീവിതം കൊടുക്കാം. നമ്മൾ ആത്മീയമായിട്ട് വളരാൻ വേണ്ടി നമുക്ക് നോക്കാം. നമ്മൾ ഭൗതിക കാര്യങ്ങളിലേക്കല്ല വേണ്ടത്, നമുക്ക് ഈശോയിൽ കൂടുതൽ വളരാൻ വേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കർത്താവെ, ആത്മീയ വളർച്ച എല്ലാവർക്കും നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ എല്ലാവരും നിറയട്ടെ. യേശുവേ നന്ദി, നന്ദി. സ്തുതിക്ക് മക്കളെ. ഹല്ലേലൂയ. നിങ്ങളെ തന്നെ വിശദീകരിക്കുന്നതാണ് കാണുക കേട്ടോ. നിങ്ങളെ മക്കളെ എല്ലാവരും വിശദീകരിക്കുന്ന കാണുന്നേ. നിങ്ങൾ ധ്യാനത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക കേട്ടോ. ധ്യാനത്തിലേക്ക്, താമസമുള്ള ധ്യാനത്തിലേക്ക് കടന്നു വരിക. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷയാമേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. നിങ്ങളെന്തെങ്കിലും ലൈക്കും ചെയ്തൊക്കെ എന്തെങ്കിലും കമൻറ്റൊക്കെ നിങ്ങൾ വിടുക കേട്ടോ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.